കൂളിമുട്ടം തട്ടുങ്ങൽ എ എം യു പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വർണോത്സവം ത്രിദിന ക്യാമ്പിന് തുടക്കമായി. സ്കൂൾ മാനേജർ പി എം അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷവും അതുപോലെ പുതിയ സൗഹൃദ ബന്ധങ്ങളും സ്ഥാപിക്കാനുള്ള കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇവിടെ ഇന്ന് ലഹരി ഉപ- ഉപയോഗത്തെപ്പറ്റിയും അതിൻ്റെ ദോഷഗുണം ദോഷങ്ങളെപ്പറ്റിയും സംസാരിക്കാൻ വേണ്ടിയിട്ട് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ആ, ബാല സുബ്രഹ്മണ്യ സാറാണ് വരാനായിട്ടിരുന്നത്. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ രക്ഷിതാക്കളെ ോട് ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ ആ, കുട്ടികളുടെ വളർത്തുന്നതിൽ എന്തെല്ലാം ശ്രദ്ധ ചെലുത്തണമെന്ന് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബഹുമാനപ്പെട്ട സജീവൻ മാസ്റ്റർ ഇവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. അദ്ദേഹം വിശദമായി, അദ്ദേഹത്തിൻ്റെ ക്ലാസ് വളരെ വിലപ്പെട്ടതാണ്. അത് വിശദമായി പറഞ്ഞു തരുന്നതാണ്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ മൂന്ന് ദിവസ ക്യാമ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്ത്.
P T A president C A Muhammad Ashraf അധ്യക്ഷനായി. വാർഡ് മെമ്പർ കെ കെ സഗീർ, പ്രധാനാധ്യാപകൻ V A Sooraj, M P T A president Sulekha തുടങ്ങിയവർ സംസാരിച്ചു. T S Sajeevan, doctor K G Radhakrishnan എന്നിവർ ക്ലാസ് നയിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.